അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് നമ്മൾ 2022 പോപ്പുലർ ഫ്രണ്ടിന്റെ ഇതായിട്ട് കണ്ടത്. കാരണം അവരുടെ ഫണ്ടിങ് സോഴ്സുകളെ പറ്റി ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ പല രാജ്യങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്ന നെറ്റ്വർക്കാണ്. ഇതിൽ രണ്ട് കാര്യം എനിക്ക് പറയാനുള്ളത്. NIA act parliament 2019 എന്റെ ഓർമ്മ, 19 അമെൻഡ് ചെയ്ത സമയത്ത് ഇതേപോലെ എതിർപ്പുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്ര സർക്കാർ എന്ത് നിയമം പാസ്സാക്കുമ്പോഴും ഒരു കൂട്ടം വലിയൊരു കൂട്ടം ആളുകൾ ഉടനെ തന്നെ പ്രക്ഷോഭം ഉണ്ടാക്കുന്നു, പാർലമെന്റ് അകത്ത് കയറുന്നു, കടലാസുകൾ വലിച്ചെറിയുന്നു, അല്ലെങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്തൊക്കെ സ്ഥിരം കാഴ്ചകളാണ് കഴിഞ്ഞ 10 വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ NIA act amend ചെയ്ത സമയത്ത് NIA ആക്ടിൽ ചില പ്രധാനപ്പെട്ട ക്ലോസുകൾ ഉണ്ടായിരുന്നു. ആ ക്ലോസുകൾ എന്ന് പറയുന്നത് മുൻപ് നമ്മൾ ഒരു സംഘടനയെ മാത്രമേ നമുക്ക് ബാൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അതായത് ഇപ്പൊ നമ്മൾ സിമി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഇന്ത്യൻ മുജാഹിദീൻ ഒരു തീവ്രവാദ സംഘടനയാണ്, സംഘടനയെ ബാൻ ചെയ്യാമായിരുന്നു. പക്ഷെ സംഘടനയുടെ സ്ഥാപകനെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളെ ബാൻ ചെയ്യാനുള്ള അധികാരം നമുക്കില്ലായിരുന്നു. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നിയമങ്ങൾക്ക് അതൊരു ലൂപ്പ് ഹോൾ ആയിരുന്നു. ഈ ലൂപ്പ് ഹോള് ആയിരുന്നു NIA act amend ചെയ്ത സമയത്ത് കേന്ദ്ര സർക്കാർ തിരുത്തിയിരുന്നത്. ഉടനെ വന്നു ഈ പറയുന്ന ആളുകൾ ഉടനെ പിന്നെ പ്രക്ഷോഭമായി പ്രശ്നമായി, ഈ ഇത് മനുഷ്യാവകാശ ലംഘനമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഇത് എന്നൊക്കെ ഏതൊക്കെ കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ഇതുപോലുള്ള നിയമങ്ങൾ വഴി ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങളെ തടയിടാൻ ശ്രമിച്ചിട്ടുണ്ടോ, അന്ന് ആ സമയം തന്നെ വലിയ സംഘടിതമായി കേന്ദ്ര സർക്കാരിനെതിരെയുള്ള നീക്കം തുടരെ തുടരെയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഈ സെലിബ്രിറ്റികൾക്കും ഇൻഫ്ലുവൻസേഴ്സിനും ഒക്കെ വലിയ പങ്കുണ്ട്. അവര് അറിഞ്ഞോ അറിയാതെയോ അവരതിന്റെ ഭാഗമായി പോവുകയാണ്. അവരതിന്റെ ആ നെറ്റ്വർക്കിന്റെ ഭാഗമായി അവർക്ക് അതിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞില്ല, ഇതൊരു വലിയ അന്താരാഷ്ട്ര ശൃംഖലയാണ്. ആ ശൃംഖലയുടെ ഭാഗമായി പെട്ടു, അവർക്കത് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അവരുടെയും ഫണ്ടിങ് പലതും ഉണ്ട്. ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സും സെലിബ്രിറ്റീസിന്റെയും നമ്മൾ പിന്നാമ്പുറം എടുത്ത് പരിശോധിക്കുന്നതാണ്. പലർക്കും ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് കൺട്രീസില് പലതരം അവരുടെ സ്വന്തമായിട്ടുള്ള ബിസിനസ്സുകളും പാർട്ട്ണർഷിപ്പുള്ള ബിസിനസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ നിയമങ്ങൾ അതിന് കൃത്യമായിട്ട് സമയത്ത് കേന്ദ്ര സർക്കാർ അമെൻഡ് ചെയ്ത് പഴുതുകൾ കൃത്യമായി അടക്കുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ അടക്കുന്ന പഴുതുകളൊക്കെ പിന്നെ മനുഷ്യാവകാശത്തിനെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെയും കൃത്യമായിട്ട് ഒരു സംഘടിത ശ്രമം കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരമായി നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ശ്രീ അമൽ പറഞ്ഞൊരു കാര്യം നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം 1908 ആ കാലഘട്ടത്തിലൊക്കെ നടന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഈ പാലസ്തീന് ഐക്യദാർഢ്യം സംഭവിച്ചുകൊണ്ട് നമ്മൾ തെറ്റിദ്ധരിക്കരുത്, ഇത് ഇന്ന് നടക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. അല്ലെങ്കിൽ ഇത് പിന്നെ കഴിഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ 10 വർഷത്തിൽ നടക്കുന്ന ഒരു കാര്യമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. 1930കളിൽ തന്നെ കേരളത്തിൽ ഈ പിന്നെ പാലസ്തീൻ സേവ് പാലസ്റ്റൈൻ അല്ലെങ്കിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മൂവ്മെന്റുകൾ നടന്നിട്ടുണ്ട്.
ലേഖനങ്ങൾ വന്നിട്ടുണ്ട്. പല പ്രമുഖ പത്രങ്ങളും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെടുത്തി നമ്മൾ വായിക്കുന്ന പല പ്രമുഖ പത്രങ്ങളും ഇത്തരത്തിലുള്ള ആളുകളുടെ ലേഖനങ്ങൾ ക്യാരി ചെയ്തിട്ടുണ്ട്. ആ പത്രങ്ങളുടെ പേര് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പലതും നമ്മൾ പോലും അറിയാതെ എത്രയോ കാലമായി നിരന്തരമായി നമ്മുടെ ഉള്ളിലേക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കടത്തി വിട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിപ്പോ കുറച്ചുകൂടി വിസിബിൾ ആയി, ഇന്ന് കുറച്ചുകൂടി ജനങ്ങൾ അവെയറായി. കാരണം ഇന്ന് മെയിൻ പണ്ട് കാലത്ത് ഈ പിന്നെ റേഡിയോ മാധ്യമങ്ങളായിരുന്നു, പത്രങ്ങളായിരുന്നു, പിന്നീട് ഈ വിഷ്വൽ മീഡിയ വന്നു, TV അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഇന്ന് യൂട്യൂബ് ഇതൊക്കെ വന്നതോടെ കുറച്ചുകൂടി ആളുകൾക്ക് അറിവ്, പല വിധത്തിലുള്ള സത്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി അവരുടെ മുന്നിൽ തുറന്നിട്ടു. അതുകൊണ്ട് ഇന്ന് കുറച്ചുകൂടി ജനങ്ങൾ അവെയറാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യാൻ തന്നെ നമ്മൾ എടുത്തത് ആ ഒരു അവയർനെസ് കാരണമാണ്.